സംസ്ഥാനത്ത് പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ വാർത്തകളിൽ നിറയുമ്പോൾ വർഷങ്ങൾക്ക് മുൻപ് തങ്ങൾ നേരിട്ട പോലീസ് ഭീകരതയെ ഓർത്തെടുക്കുകയാണ് യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഷിജിൽ. പതിനൊന്ന് വർഷമായി ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിലാണ് ഷിജിലും സഹപ്രവർത്തകരും.
രണ്ടായിരത്തി പതിനാല് ജനുവരി ഒൻപതിനാണ് സംഭവം. ഷിജിൽ അന്ന് തൃശൂരിൽ എ ബി വി പിയുടെ പൂർണ്ണസമയ പ്രവർത്തകനായിരുന്നു. ഗുരുവായൂരിൽ നടന്ന സ്കൂൾ കലോത്സവത്തിലെ ചില പ്രശ്നങ്ങളെ തുടർന്ന് കലോത്സവ നഗരിയിൽ പ്രകടനം നടത്തുകയായിരുന്നു എ ബി വി പി പ്രവർത്തകർ. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളടക്കമുള്ള പ്രവർത്തകരെ ജനമൈത്രി എന്ന ഓമനപ്പേരിൽ അറിയപ്പെട്ട പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുകയും ലോക്കപ്പിൽ ഇടുകയും ചെയ്തു. അന്നത്തെ ക്രൂരതയ്ക്കിരയായ ഷിജിലിന്റെ വാക്കുകളിങ്ങനെ.
വായ് മൂടിക്കെട്ടിയിട്ടുള്ള സമരമായിരുന്നു. അതിൽ അറസ്റ്റ് ചെയ്ത കുട്ടികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് പോലീസായിട്ട് സംസാരിച്ചിരുന്നു ഏകദേശം. പക്ഷേ നാല് മണിക്ക് വിടാമെന്നൊക്കെ പറഞ്ഞ് പോലീസ് വിട്ടില്ല. ഏകദേശം അഞ്ച് മണിയൊക്കെ ആയ സമയത്ത് എ ബി വി പിയുടെ വിഭാഗ് കൺവീനർ കെ എസ് സനൂപ്, ഞാൻ, പിന്നെ അതോടൊപ്പം ജില്ലാ കൺവീനർ സജിത്ത്, മൂന്ന് പേരും കൂടെ ഗുരുവായൂർ സ്റ്റേഷനിൽ പോയതാണ്. ചെന്ന സമയത്ത് സ്റ്റേഷനിലൊരു പോലീസുകാരൻ സനൂപേട്ടനെ, സനൂപ് എന്ന് പറഞ്ഞ വ്യക്തി ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ചെയർമാനായിരുന്നു എ ബി വി പിയുടെ. എസ് എഫ് ഐക്കാർ ആക്രമിച്ച് അദ്ദേഹത്തിൻ്റെ കണ്ണ് ഇല്ലാത്തതാണ്, ഇടത് കണ്ണ് നഷ്ടപ്പെട്ടു പോയ ആളാണ്. ആളെ പോലീസ് തള്ളി മാറ്റി, ആളുടെ കണ്ണ് പുറത്തേക്ക് വന്നു, വെപ്പ് കണ്ണായിരുന്നു. ആ കണ്ണ് പുറത്തേക്ക് വന്ന സമയത്ത് നമ്മൾ പോലീസിനോട് അദ്ദേഹം ഇങ്ങനെ പരിക്ക് പറ്റിയ ആളാണ് എന്ന് പറഞ്ഞിട്ടും ആളെ വീണ്ടും കയ്യേറ്റം ചെയ്തു. അപ്പോൾ ഇത് കണ്ട സമയത്ത് എന്നെ പുറത്തേക്ക് വിട്ടിട്ട് എന്നോട് പറഞ്ഞു, മറ്റുള്ളവരെ മുതിർന്ന ആൾക്കാർ വിവരം അറിയിക്കാൻ വേണ്ടി പറഞ്ഞു. പുറത്ത് ഇത് അറിയിക്കാൻ വേണ്ടി ഫോൺ ചെയ്ത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോയ എന്നെ ഒരു പോലീസുകാരൻ മഫ്റ്റിയിൽ വന്ന ഒരാൾ, ആൾ വന്ന് പിടിച്ച് പോലീസ് ജീപ്പിൽ കയറ്റി. ഇരുന്ന ജീപ്പിലുണ്ടായിരുന്ന എസ് ഐ ശശിധരൻ, അയാൾ നേരെ വന്ന് മുഖത്തടിക്കുകയാണ് ചെയ്യുന്നത്. കുനിച്ചു നിർത്തി നമ്മളെ മുതുകിനിടിക്കുകയാണ്, വയറ്റത്തിടിക്കുകയാണ്. പിന്നെ നേരെ ജീപ്പിലോട്ട് തള്ളിക്കയറ്റി കമിത്തി ഇടുവാണ് ജീപ്പിലോട്ട്. എന്നിട്ട് പോലീസുകാർ കൂടെ കയറി വന്ന് അവർ ബൂട്ടിട്ട കാലുകൊണ്ട് നമ്മളെ പുറത്ത് നടുപ്പുറത്ത് നട്ടൽ ഭാഗത്താണ് മൊത്തം ചവിട്ടുവാണ്, ലാത്തി വെച്ച് കുത്തുവാണ്. ഇത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഇത് തുടർന്നു. അതിനുശേഷമാണ് ഗുരുവായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് തിരികെ കൊണ്ടുവരുന്നത്.
ഷിജിലിനെയും കൂടെയുള്ളവരെയും മൃതപ്രായരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ ഇന്ന് ഉന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നു.
ഏകദേശം ഒൻപത് ദിവസം അവിടെ കുന്നംകുളത്തുള്ള റോയൽ ആശുപത്രിയിലും പിന്നെ പത്ത് ദിവസത്തിനടുത്ത് അശ്വിനി ഹോസ്പിറ്റലും തൃശ്ശൂരിൽ അവിടെയായിരുന്നു. അതിനുശേഷം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു ശാരീരിക അവസ്ഥയിലുള്ളത്. നമ്മൾ ഇടിയൻ പോലീസിനെ കുറിച്ചാണ് ഒരു കാലത്ത് പത്രങ്ങളിലൊക്കെ അല്ലേ വായിച്ചു കേട്ടത്. ജനമൈത്രി പോലീസ് എന്നുള്ള ബോർഡ് വെച്ചുകൊണ്ട് ഇടിയൻ പോലീസുകളാവുന്ന ഇതേപോലുള്ള ആൾക്കാർ അവരിപ്പോഴും സർവീസിലുണ്ട്.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇതുമായി ബന്ധപ്പെട്ട കേസ് നടത്തുകയാണ് ഈ ചെറുപ്പക്കാരനും സഹപ്രവർത്തകരും. പ്രലോഭനങ്ങൾക്കിടയിലും നീതി ലഭിക്കുന്നവരെ പോരാട്ടം തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ജനം, കൊച്ചി.